കണ്ണൂർ ജില്ലാ ആശുപത്രിയിൽ പുതുതായി നിർമ്മിച്ച സൂപ്പർ സ്പെഷ്യാലിറ്റി ബ്ലോക്കിന്റെ ഉദ്ഘാടനം തിങ്കളാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. ഉദ്ഘാടനത്തിന്റെ പ്രചരണാർത്ഥം നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് ജില്ലാ ആശുപത്രി പരിസരത്ത് നിന്ന് റെയിൽവേ സ്റ്റേഷൻ പരിസരത്തേക്ക് വിളംബര ജാഥ നടത്തും. പരിപാടിയുടെ നടത്തിപ്പിനായി മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി രക്ഷാധികാരിയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ കെ രത്നകുമാരി ചെയർപേഴ്സണായും സംഘാടക സമിതി രൂപീകരിച്ചു.
Stage and decoration, light and sound, അതിന്റെ chairman K V Biju, convener doctor Griffin, deputy superintendent, vice ചെയർമാൻമാർ K Thahira, K Shaharas, HMC മെമ്പർമാരായിട്ടുള്ള വിജേഷ്, അനിൽകുമാർ, joint കൺവീനറായിട്ട് ആസ്പത്രി ജീവനക്കാരൻ സി പി അശോകൻ. ബാക്കി കമ്മിറ്റി അംഗങ്ങളെ നമുക്ക് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. Reception chairman advocate T Sarala, convener nursing superintendent Shri Thanuja, vice ചെയർമാൻമാർ HMC മെമ്പർമാരായിട്ടുള്ള C P Santhosh, P P Divakaran, Raveendran P K, Ansari Thillankeri. ഇതിന്റെ ജോയിന്റ് കൺവീനർ ശ്രീ പ്രമോദ് കുമാർ സി.
മികച്ച എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.